Hello hi. ഭയങ്കര സങ്കടമുള്ള നിമിഷങ്ങളാണ്. ഒരാൾ പിണങ്ങി നിൽക്കുകയാണ്, എന്തൊരു ചെയ്യണമെന്നറിയാൻ വയ്യ. ഇന്ന് Valentine's day അല്ലേ, അപ്പം ഇനി അതിൻ്റെതാണോന്ന് അറിയാൻ വയ്യ. ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ഈ രാവിലെ മുതൽ ഡ്യൂട്ടിക്ക് പോയിട്ട് എൻ്റെ അടുത്തൊന്നും മിണ്ടണില്ല. അപ്പം ഞാൻ സംസാരിക്കുമ്പോഴെല്ലാം എന്നെ അവോയ്ഡ് ചെയ്യുന്ന കണക്ക് ഉള്ള സംസാരങ്ങൾ. നമുക്കൊന്ന് നോക്കാം. അടുക്കളയിൽ നിൽക്കുകയാണ്, ക്യാമറ മാറ്റിയാലേ അറിയാൻ പറ്റും എന്താണ് സംഭവം. അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്തോന്നാ തല്ലിപ്പൊളിക്കണ എന്തോ എന്തോന്നാണേ അവിടെ?
ഒന്നുമില്ല.
നീ എന്ത് മിണ്ടായിക്കണത്?
എനിക്ക് മിണ്ടാൻ തോന്നാൻ തോന്നുന്നു.
വല്ല കാര്യമുണ്ടെങ്കിൽ പറഞ്ഞ് തുലയ്ക്കണേ കേട്ടോ.
കാര്യം എന്ത്?
പറയടേ.
എന്തേലും പറയാ.
ആ മുഖം തിരിക്കണ്ട, മുഖം തിരിക്കാത്തതാണ് നല്ലത്.
എന്റെ മുഖം അല്ലെങ്കിൽ ഇയാൾ കാണണം. ഇയാൾക്ക് എന്റെ മുഖം കാണാൻ ഇഷ്ടമല്ല. എനിക്ക്
എന്തോന്നടേ
ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ല. നിനക്ക് നീ മൊബൈലും കൊണ്ട് വന്നിരിക്കണ എന്തിനാണ്?
എന്തോന്ന് പറയടേ. മൊബൈല് ആ എനിക്ക് ഷൂട്ട് ചെയ്യണ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ഞാൻ പറഞ്ഞ ആ എന്തിനാ?
ഇതെന്തോ എന്തോ ഉണ്ടാക്കണേ?
നീ നീ കൂടുതൽ വിഷയമൊന്നും മാറ്റണ്ട. എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം.
എന്തൊരു കറുത്ത സാധനം, തലമുടിയാ? ഇതെന്തോന്ന്?
കൂടുതൽ അങ്ങോട്ട് ഭയങ്കര പഞ്ചാരി അടിച്ചുകൊണ്ട് വരണ്ട.
അടേ എനിക്ക് കാര്യം പറ, എനിക്ക് കാര്യം അറിയണം.
ആ കാര്യം എന്തേലും അറിഞ്ഞൂടാ. പിന്നെ കാര്യം എന്തേലും അറിഞ്ഞൂടാ. ഞാൻ ഇന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ട് എന്നിട്ടും വന്ന സൂചന ഡേ അവരതുകൊണ്ട് കൊടുത്തു. ആ മറ്റേ ബസ്സിലെ ആ ചെറുക്കൻ
ആര്
മറ്റേ ഞാൻ പറഞ്ഞ കൂടി പോകും കേട്ടാ. ഒരാൾ അറിഞ്ഞാണ് ഇതൊക്കെ ചെയ്യാനുള്ള. ഓ ആ മറന്നുപോയി.
അറിഞ്ഞ? ഇതെന്തോന്ന് തലമുടിയാ? എന്തോ നോക്കട്ടെ.
അത് പോട്ടി എന്തുവാന്ന് അറിയത്തില്ല.
പോട്ടി എവിടെ നിന്ന് മേടിച്ചു?
കടയിൽ
നീ കാര്യം പറ,
കാര്യം എന്തുവാന്ന് ഇനി ഞാൻ അത് തീർത്ത് പറഞ്ഞു തന്നാ ഇന്ന് എന്തരാണ് ദിവസം എന്തരായിരുന്നു അത് പറഞ്ഞു. ഏ
കാര്യം പറ.
കാര്യം എന്തരുന്നാ അറിഞ്ഞൂടാ?
ഈ കാര്യം എന്തിരുന്ന് പറ.
കാര്യം എന്തിനാണെന്ന് അറിഞ്ഞൂടെ? ഇന്ന് എന്തൊരു ദിവസമായിരുന്നു? Valentine's day തന്നെ. നീ എനിക്കൊരു ഉമ്മയെങ്കിലും തന്നായിരുന്നോ? ഓ,
രാവിലെ രണ്ടെണ്ണം കാറി വെച്ച് തന്നില്ലേ?
നീ ഉമ്മയൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണല്ലേ പന്നായ.
ഞാൻ എണ്ണിയതല്ല, തന്നില്ലേ? പിന്നെന്തുവാ?
അതല്ലെങ്കിൽ ഡെയിലി തരണല്ലേ? ഈ വാലന്റൈൻസ് ഡേക്ക് നീ തന്നോ? ഇല്ല ഇല്ല. ഹോ, ആ നീ മറക്കും, അല്ലെങ്കിൽ നീ എന്നെ തന്നെ മറക്കും പിന്നെ.
ഇവിടെ ഞാൻ മറന്നുപോയെന്ന്.
ഓ
ഇതൊക്കെയാണ് എന്തിര് ചെയ്തിട്ട് എന്തിര് പ്രയോജനം? നമ്മൾ ഇത്രയും ചെയ്ത് ഇവിടെയൊക്കെ കൊണ്ട് വന്ന് കണ്ട സാറിന് ജോലി വരെ മേടിച്ചു കൊടുത്തു.
ഓ ഓ പിന്നെ ജോലിയൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ടു.
പിന്നെ അങ്ങനെയൊക്കെ തന്നെ ചിലപ്പം മറന്നൊക്കെ പോവും, അത് സ്വാഭാവികം.
ഓ മറക്കും. പിന്നെ സ്വാഭാവികം.
ഉം സ്വാഭാവികം.
ബാക്കി കാര്യങ്ങളൊന്നും മറക്കൂലല്ലോ, സ്വന്തം കാര്യങ്ങളാണ്.
ആ ആ എന്നാ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാണ്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്.
എന്തേലും എനിക്ക് മനസ്സിലായില്ലേ? ഇല്ല. എന്തേലും
ഇത് കണ്ട, ഞാൻ നീ അറിയാതെ പോയി മേടിച്ചു. എന്നിട്ട് നീ എന്നെ എന്തെല്ലാം പറഞ്ഞു. ഇതൊക്കെയാണ് കുഴപ്പങ്ങൾ.
ആ രാവിലെ തരണവരുന്നു. ഓ ഇപ്പൊ പിറ്റേ ദിവസം ആവാറായി.
രാവിലെ ആ പിറ്റേ ദിവസം ഇപ്പൊ സമയം എത്രയായി?
ആ
ആ എട്ടോ ഒമ്പത് മണിയല്ലേ അവള്.
അതിന് താ, എനിക്കത് ഇഷ്ടമുള്ളതുകൊണ്ട്.
ഇല്ല തരൂല. ആ നീ എന്നെ എന്തെല്ലാം പറഞ്ഞാ നിന്നെ തന്നെ ഞാൻ മറന്നു. ഇതൊക്കെയാണ് കുഴപ്പങ്ങൾ.
ഓ മറക്കൂ. പിന്നെ
മറക്കും മറക്കും. ഞാൻ അത് തരാം, പക്ഷെ എനിക്കൊരു ഉമ്മ തരണം. താ താ, എനിക്ക് ഉമ്മ താ, ഉമ്മ താ.
ആദ്യം അത് താ. ഓ പിന്നെ തരൂല.
എന്നാൽ അയ്യേ തുപ്പല് നോക്കിയാണ്.
ഈ മുട്ടായിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എന്നാ ആ എൻ്റെ തുപ്പല് കൊള്ളൂല.
മുട്ടായി കണ്ട, ആ മുട്ടായി കണ്ടപ്പോ കണ്ട എല്ലാം മറന്നു, എല്ലാം മറന്നു. ഇങ്ങോട്ട് നോക്ക്,
ഞാൻ വിചാരിച്ചു മറ്റേ വലിയ ചോക്ലേറ്റ് ആയിരിക്കും.
വലിയ ചോക്ലേറ്റ് അവിടെ വെച്ചേക്കുന്നു. ആകെ ഇരുന്നൂറ്.
എന്നാ എന്തായാലും ഇത്തിരി തരാം, കൊതിയിടാതിരിക്കാൻ വേണ്ടി.
കണ്ടോ, അപ്പൊ പിണക്കം മാറി, ഒരു മുട്ടായി.
ആ ഇത് നേരത്തെ തന്നിരുന്നെങ്കിൽ വല്ല പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പം എല്ലാവർക്കും
ഹാപ്പി Valentine's day. സന്തോഷം.
സന്തോഷം.
ഉം.